ഞാൻ വയനാട്ട് വിളമ്പുകണ്ടം ഇടവകയിൽ നിന്ന് വരുന്നു.
പേരെന്താ?
പേര് മിനി. അത്ഭുത ജപമാല കൂടി എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു തിങ്കളാഴ്ച ദിവസം വടക്കേ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന എൻ്റെ മകൻ, അവൻ്റെ പേര് ഫെബിൻ എന്നാണ്. അവൻ എന്നെ വിളിക്കുകയും അവൻ ഭയങ്കരമായ മാനസിക വിഷമത്തിലാണെന്ന് അവൻ്റെ സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഞാനത് എൻ്റെ ഭർത്താവിനോട് ഷെയർ ചെയ്തു. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ അത്ഭുത ജപമാലയിൽ അവന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കണ്ണുനീരോടെ എൻ്റെ മകനെ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനിരുന്നു. അന്ന് അത്ഭുത ജപമാലയിൽ അച്ഛൻ മെസ്സേജ് പറഞ്ഞ ആദ്യത്തെ മെസ്സേജ് തന്നെ ഫെബിൻ്റെ
അതാ ഷോ
മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഫെബിന് അതിൽ നിന്ന് മോചനം ലഭിക്കുന്നു എന്നായിരുന്നു അച്ഛൻ്റെ മെസ്സേജ്.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് കണ്ടോ, അത്ഭുതമായ നിയമം വെച്ച് പ്രാർത്ഥിച്ചു. മെസ്സേജ് വന്നപ്പോൾ ആദ്യത്തെ മെസ്സേജാണ് ഫെബിൻ്റെ മാനസിക സംഘർഷത്തിൽ കർത്താവ് ഇടപെടുന്നുവെന്ന്.
എൻ്റെ ഭർത്താവും ഞാനും അത്ഭുതപ്പെട്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കിപ്പോയി.
നോക്കിപ്പോയി,
അത്ര പെട്ടെന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്ന ദൈവത്തിന് 1000 നന്ദി പറയുന്നു.
അതിൽ ദൈവം ഇടപെട്ടു അല്ലേ?
അതെ, മാറിക്കിട്ടി.
അവൻ്റെ ആ സംഘർഷം മാറിപ്പോയി അല്ലേ? കണ്ടോ, എന്തെന്നാ പറയാ. കഴിഞ്ഞു. കണ്ടോ, ഇത്രയുള്ള സാക്ഷ്യം. വളരെ നിസ്സാര കാര്യം, പക്ഷേ അത്രയും അനുഭവം ആൾക്കാർ കൊണ്ടുവരും.